ചർമ്മത്തിൻ്റെ പുറംപാളികളിലെ ഈർപ്പമില്ലായ്മയാണ് സ്കിന്നിൻ്റെ ഡ്രൈനസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്കിന്നിൻ്റെ ഏറ്റവും പുറത്ത് നിർജ്ജീവ കോശങ്ങളുടെ ഒരു കൂട്ടവും അതിൽ നിന്ന് പുറപ്പെടുന്ന പ്രോട്ടീനുകളും കൊഴുപ്പുകളും അടങ്ങിയ ഒരു സംരക്ഷണ വേലിയുണ്ട്. ഇതിന് എന്തെങ്കിലും തകരാറുകൾ ഉണ്ടാകുമ്പോൾ സ്കിന്നിൽ നിന്ന് ഈർപ്പം നഷ്ടമാവുകയും സ്കിൻ ഡ്രൈ ആവുകയും ചെയ്യുന്നു. ചില ജനിതക രോഗങ്ങളായ ഇക്തിയോസിസ്, എറ്റോപിക് ഡെർമറ്റൈറ്റിസ് മുതലായവയിൽ സ്കിന്നിന് ഡ്രൈനസ് ഉണ്ടാകാറുണ്ട്. ഇതുകൂടാതെ സോപ്പുകളുടെ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റുകളുടെ അമിതമായ ഉപയോഗം, കൂടെ കൂടെ സ്കിൻ കഴുകുന്നത് അല്ലെങ്കിൽ കുളിക്കുന്നത്, ചൂടുവെള്ളത്തിൽ സ്ഥിരമായി കഴുകുന്നത് മുതലായവയും സ്കിന്നിന് ഡ്രൈനസ് ഉണ്ടാക്കാം. പ്രായമായവരുടെ ചർമ്മവും പൊതുവെ വരണ്ടതായി കാണപ്പെടാറുണ്ട്. ഊഷ്മാവ് കുറഞ്ഞതും തണുപ്പുള്ളതുമായ കാലാവസ്ഥയിലും എയർ കണ്ടീഷൻ റൂമുകളിൽ അമിത സമയം ചിലവഴിക്കുന്നത് ചർമ്മം വരണ്ടതാക്കാം. സ്കിൻ ഡ്രൈ ആകുമ്പോൾ അത് തിളക്കമില്ലാത്തതും ചാരനിറത്തിലുമായി കാണപ്പെടുന്നു. സ്കെയിലിംഗ് ഉണ്ടാകാം. ചിലപ്പോൾ ചൊറിച്ചിലും ക്രാക്കിങ്ങും ഉണ്ടാകാവുന്നതാണ്. ഇനി ഇതിനെന്താണ് പരിഹാരം? കൂടെ കൂടെ കഴുകുന്നത് ഒഴിവാക്കുക, കുളിയുടെ ദൈർഘ്യം കുറയ്ക്കുക, സോപ്പുകൾ ഉപയോഗിക്കുന്നത് മിതമാക്കുക അല്ലെങ്കിൽ സോപ്പുകളില്ലാത്ത ക്ലെൻസറുകൾ ഉപയോഗിക്കുക, കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഇളം ചൂടുള്ളത് അല്ലെ ലൂക്ക് വാം വാട്ടർ ആകുക, കുളി കഴിഞ്ഞുടനെ ആവശ്യാനുസരണം ഒരു മോയ്സ്ചറൈസർ ശീലമാക്കുക. ഇത് സ്കിൻ മൃദുവായി സൂക്ഷിക്കുന്നതിന് സഹായിക്കും.